ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് താരലേലം നവംബറിൽ നടക്കാൻ സാധ്യത. മിക്കവാറും മാസത്തിലെ മൂന്നാമത്തെയോ നാലാമത്തെയോ വാരാന്ത്യത്തിൽ നടക്കും. കഴിഞ്ഞ വർഷത്തേതിനു സമാനമായി വിദേശത്ത് നടക്കാനാണ് സാധ്യത. വേദി മിക്കവാറും മിഡിൽ ഈസ്റ്റിൽ തന്നെയായിരിക്കും. കഴിഞ്ഞ വർഷത്തെ താരലേലം ദുബായിലായിരുന്നു നടന്നിരുന്നത്. അത് മറ്റൊരു ഗൾഫ് നഗരത്തിൽ നടന്നാൽ അതിശയിക്കാനില്ല. ഉദാഹരണത്തിന് ദോഹ അല്ലെങ്കിൽ അബുദാബി, സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ. കായികരംഗത്ത് ഈയിടെയായി വൻ നിക്ഷേപം നടത്തിവരുന്ന രാജ്യമാണ് സൗദി അറേബ്യ. ക്രിക്കറ്റുൾപ്പെടെ താരലേലത്തിന് ആതിഥേയത്വം വഹിക്കാനും താൽപര്യമുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മെഗാ മെഗാലേലത്തിന് മുന്നോടിയായുള്ള താരലേലത്തിൽ മെഗാലേലത്തിന് മുന്നോടിയായുള്ള താരങ്ങളെ നിലനിർത്തൽ നിയമങ്ങൾ തനത് ഫ്രാഞ്ചൈസികൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ലാത്തതിനാൽ ഈ നിയമങ്ങൾ പ്രഖ്യാപിക്കുന്നതിൽ കാലതാമസമുണ്ടാകുമെന്ന് ബി സി സി I അവരെ അറിയിച്ചിട്ടുണ്ട്. ലേലത്തിന് വേണ്ടത്ര തയ്യാറെടുക്കാൻ തങ്ങൾക്ക് മതിയായ സമയം ലഭിക്കുമോ എന്ന കാര്യത്തിൽ ചില ഫ്രാഞ്ചൈസികൾ ആശങ്ക ഉന്നയിച്ചിരുന്നു. താരങ്ങളെ നിലനിർത്തൽ നിയമങ്ങൾ ഈ മാസം അവസാനം പ്രഖ്യാപിച്ചേക്കാം. അതായത് ലേലത്തിന് പ്ലാൻ ചെയ്യാൻ ടീമുകൾക്ക് രണ്ട് മാസത്തെ സമയമുണ്ട്. ടീമുകൾക്ക് നിലനിർത്തുന്ന താരങ്ങളെ പ്രഖ്യാപിക്കാനുള്ള സമയപരിധി നവംബർ പതിനഞ്ച് വരെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.